ഹലോ ഗായ്സ്, എന്നും ഇപ്പോൾ താത്താക്ക് അച്ചാറ് വിചാരിച്ചു. എന്നും അച്ചാർ തന്നെ കേട്ടോ. നമുക്ക് അന്നാന്ന് ഉണ്ടാക്കുന്ന അച്ചാർ അന്നാന്ന് ചിലവായി പോകണുണ്ട്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എന്താണെന്ന് അറിയും? നെല്ലിക്കയും ക്യാരറ്റും അച്ചാർ. ചട്ടി വെച്ചു, ചൂടായി, ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല എണ്ണ, സ്വർണം നല്ല എണ്ണ. അപ്പോൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ചു. ഇനി നമുക്കിതേക്ക് ഉലുവയും കടകും നല്ല ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കരിവേപ്പിൻ്റെ ഇഞ്ചും വെളുത്തുള്ളിയും നല്ലോണം ചതുക്കി ഇട്ടിരിക്കണം കേട്ടോ. വെളുത്തുള്ളിൻ്റെ തോലൊന്നും ഞാൻ ഒഴിവാക്കിയിട്ടില്ല. അപ്പം ഇനി ഇത് നല്ല മൂത്ത് വരട്ടെ. അത് തീമട്ട് കാണുക. അതിൻ്റെ അടിയിൽ നിന്ന് മോള് ഉമ്മ കുളിപ്പിച്ചാൽ അമ്മ കുളിപ്പിച്ചണ്ടാ പറഞ്ഞു. അവളെ കുളിപ്പിച്ചാൻ പോയിട്ടോ, സിമ്മാക്കി വെച്ച് ഞാൻ പോയതാണ്. ഇനി ഇതൊന്ന് നല്ല മൂക്കട്ടെ കേട്ടോ. നെല്ലിക്ക ഞാൻ മൂന്നാല് ദിവസം മുന്നേ കഴുകിയാണ്ട് ഉപ്പിട്ട് വെച്ചതാണ്, കേടുവരാതിരിക്കാൻ കൊടുന്നു കൂടുമ്പോൾ തന്നെ. പിന്നെ ഇന്നലെ ഞാൻ അതിനെടുത്തൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചു. അപ്പം ഞാൻ അതിലേക്ക് ആദ്യമായിട്ടത് നമ്മളെ ക്യാരറ്റാണ്. ക്യാരറ്റ് ഞാൻ ഇന്ന് നുറുക്കിപ്പിട്ടതാട്ടാ. അപ്പോൾ അതിട്ടു. ഇനി നമുക്ക് നെല്ലി അപ്പം നെല്ലിക്ക ഇട്ടു. ഇനി നമുക്ക് പൊടികൾ. അപ്പം നമ്മളെ കടകും ഉലുവയും നല്ലീരും കൂടെ പൊടിച്ചതിട്ടു, കായപ്പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി നമുക്ക് നമ്മളെ മുളക് പൊടി. അപ്പം അച്ചാർ പൊടി ഇട്ടു, കാശ്മീരി മുളക് പൊടി ഇട്ടു, സാധാ മുളക് പൊടി ഇട്ടു കേട്ടോ. അപ്പം മക്കളെ, നമ്മൾ അച്ചാർ സെറ്റായിട്ടുണ്ട്. ഉപ്പും മധുരവും പുളിയൊക്കെ പാകത്തിനാണ് കേട്ടോ. അപ്പം അത് നെല്ലിക്കയും ക്യാരറ്റും അച്ചാർ. അപ്പം പെരയിലിങ്ങനെ മടിച്ചിരിക്കണ വീട്ടമ്മമാർ, പൈസ ഇല്ല പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറഞ്ഞവർ വല്ല ഇതുപോലൊക്കെ ചെയ്ത് നോക്കി. ഇത് ഇത്ര വലിയ ആനക്കാര്യമൊന്നുമല്ല. യൂസുഫ് അലിക്ക് കച്ചവടം ചെയ്യാമെങ്കിൽ, അംബാനിക്ക് കച്ചവടം ചെയ്യുമെങ്കിൽ, നമ്മളെ റസൂൽ ഖദീജ ബീവിക്ക് കച്ചവടം ചെയ്തു, എന്താ അമ്മക്ക് ചെയ്താൽ? അപ്പം ഇതൊന്നും ഇത്ര വലിയ മോശപ്പെട്ട പണിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം ആണെങ്കിൽ ചെയ്തോളി. എനിക്ക് ഇങ്ങനെ പോകുന്നുണ്ട് ദിവസം. ഇതേമാതിരി ഒര കിലോ ഒന്നര കിലോ അച്ചാർ ഞാൻ ഉണ്ടാക്കി നമ്മൾക്കൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം ഇന്ന് ഈത്തപ്പഴം, എല്ലാ അച്ചാറും ഞാൻ ഈത്തപ്പഴം ചേർക്കും കേട്ടോ. അപ്പോൾ ഒരു ഗ്രേവി ഉണ്ടാവും കേട്ടോ. ഇനി ഒന്നുകൂടി മുറുകി വരാനുണ്ട് കേട്ടോ. ഇതിപ്പോൾ ചൂടാണ്. പിന്നെ ഒരു സ്വീറ്റ്നെസ് ഉണ്ടാവും. പിന്നെ പഞ്ചാര ഒരു എട്ട് പത്ത് സ്പൂണ് പഞ്ചാരയും ചേർക്കും. പിന്നെ ഉപ്പ് നല്ലോണം പാകത്തിനിടും. പിന്നെ സുർക്കിപ്പും സുർക്കിയും പഞ്ചാരയും ഇതൊക്കെ ഉണ്ട് ഒരേ മാതിരി നിൽക്കണം കേട്ടോ. പിന്നെ കാശ്മീരി മുളക് പൊടിയൊക്കെ അത്യാവശ്യം ഇടും ഞാൻ, കളറിനും ഗ്രേവിക്കും. അപ്പം അടിപൊളി അച്ചാറാണ്. നമുക്ക് എപ്പോഴും ഓർഡറാണ്. വേണമെങ്കിൽ ഉണ്ടാക്കിക്കോളിയും, വിറ്റോളിയും, കായ ഉണ്ടാക്കിക്കോളിയും. ഹായ് ബായ്. സബ്സ്ക്രൈബും ലൈക്കും നല്ല തൃപ്തി ഉണ്ടെങ്കിൽ തന്നോളി. അച്ചാർ വേണ്ടി ഒരു കോൺടാക്റ്റ് ചെയ്തോളി. അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് പൂജ്യം ഒമ്പത് ഒമ്പത് മുന്നൂറ്റി പതിമൂന്ന്. ബായ്.